പണ്ടൊക്കെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കാണാനിരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ ഭയം എതിരാളികളുടെ മനസ്സിലാണെന്ന് അടിവരയിട്ട് തെളിയിച്ച ഒരു മത്സരമായിരുന്നു സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ മോഹൻ ബഗാനും Kerala Blasters ഉം തമ്മിലുള്ള ആ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എതിർ ടീം ഗോൾ സ്കോർ ചെയ്താലും ഇല്ലെങ്കിൽ നമ്മളൊരു ഗോൾ സ്കോർ ചെയ്താലും അത് എങ്ങനെ നിലനിർത്തണം അല്ലെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഓരോ മത്സരം കഴിയും തോറും Blasters ഇങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. അത്തരത്തിലുള്ളൊരു മത്സരം തന്നെയായിരുന്നു ഇന്ന് മോഹൻ ബഗാനെതിരെ Blasters പുറത്തെടുക്കുന്നതും. ദിമിയുടെ ആ ഒറ്റ ഗോളിനെ എങ്ങനെ നിലനിർത്തണമെന്നും ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് നിര കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് അതിന് കെൽപ്പുള്ളൊരു സ്ക്വാഡ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പക്കലുള്ളത്. പിന്നെ ദിമിയുടെ ഇന്നത്തെ കളിയിലെ ആ ഗോളിനെ കുറിച്ച് എങ്ങനെ വർണ്ണിക്കണം അല്ലെങ്കിൽ അതിനെപ്പറ്റി എങ്ങനെ പറയണമെന്നറിയില്ല. കാരണം ആ മത്സരത്തിന് തുടക്കം തന്നെ മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ വൺ ടച്ച് പ്ലേ കണ്ടിട്ടൊന്ന് പതറിപ്പോകുന്നുണ്ട്. ആ പതറിയ സമയത്ത് മത്സരത്തിൻ്റെ മൂന്നാം മിനിറ്റിൽ ദിമി ഒരു വലിയ സൂചന നൽകുന്നുണ്ട്. ആ ക്രോസ് ബാറിൽ അടിച്ചു പോയ പന്ത് ഇനി വരാനിരിക്കുന്ന വലിയ സൂചനയാണെന്ന് മോഹൻ ബഗാൻ അപ്പം മനസ്സിലാക്കിയില്ല. പക്ഷേ ഒമ്പതാം മിനിറ്റിൽ തൻ്റെ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത ആ ബോള് ശേഷം മോഹൻ ബഗാൻ്റെ ഡിഫൻസിനെ ഒന്ന് കൺഫ്യൂസ് ചെയ്തിട്ട് ആ ദീപക് ടാങ്കിയുടെ ടാക്കിളിനെ അതിജീവിച്ചിട്ട് പിന്നെ വന്ന രണ്ട് ഡിഫൻസിനെയും ഒന്ന് വകഞ്ഞു മാറ്റി തൻ്റെ ഇടംകാല് കൊണ്ട് തൊടുത്ത ആ ഷോട്ട് അതിൻ്റെ വേഗതയൊന്ന് അളക്കാൻ പോലും വിശാൽ കേറ്റിന് സമയമുണ്ടായിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് ക്വിക്കായിട്ടായിരുന്നു ആ പന്ത് വലയിലേക്ക് തുളച്ചു കയറിയത്. മത്സരത്തിൽ രണ്ടാം പകുതിയിൽ മോഹൻ ബഗാൻ തങ്ങളുടെ സർവ്വട്ടവും പയറ്റി പണിപ്പെട്ടിട്ടുണ്ടെങ്കിലും ലെസ്കോയുടെ കുട്ടികൾ അവരെ അങ്ങ് ഇല്ലെങ്കിൽ മോഹൻ ബഗാനെ അങ്ങ് പോക്കറ്റിലാക്കി എന്ന് വേണമെങ്കിൽ യഥാർത്ഥത്തിൽ പറയേണ്ടിയിരിക്കുന്നു.
ഐമൻ, അസർ, രാഹുൽ, ഡാനിഷ് ആ ഇന്ത്യൻ മിഡ്ഫീൽഡേഴ്സ് അവരുടെ ആ ലൈനപ്പ് എന്ത് കൂളായിട്ട് അല്ലെങ്കിൽ എന്തൊരു കൃത്യതയോടെയാണ് അവർ മാനേജ് ചെയ്ത് മുന്നോട്ട് പോയിരുന്നത്. ആ രാഹുലും ഐമനും തമ്മിലുള്ള ഒരു കോമ്പൗണ്ട് ബോക്സിൽ അത് ഗോളാണെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് രാഹുലിനെ കടക്കാൻ സാധിച്ചില്ല. ഇതിനെല്ലാം ലെസ്കോടൊക്കെ ഡിഫൻസിൻ്റെ അപ്പുറം ഒരു കാര്യം പറയാനുള്ളത് സച്ചിൻ സുരേഷിനെ കുറിച്ചാണ്. എന്ത് ഭംഗിയായിട്ട് അല്ലെങ്കിൽ എന്ത് കൃത്യതയോടുള്ള ജഡ്ജിങ് തന്നെയാണ്. എത്ര ഏരിയൽ ബോൾ അല്ലെങ്കിൽ എത്ര ഹൈ ബോളാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് തൻ്റെ കയ്യിലേക്ക് കളക്ട് ചെയ്യുന്നത്. കൃത്യമായി ജഡ്ജ് ചെയ്ത് പ്ലേ ലെസ്കോയിനൊക്കെ ആയിട്ട് ലെസ്കോ മിലോസിനൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്തുകൊണ്ട് ആ ബോള് കൈപ്പിടിലാക്കുന്നുണ്ട്.
സച്ചിൻ സുരേഷിൻ്റെ ആ
ക്വാളിറ്റി അല്ലെങ്കിൽ മെൻറ്റാലിറ്റി, അതായത് സെക്കൻഡ് ഹാഫിൽ മോഹൻ ബഗാൻ നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉയർന്നു വരുന്ന പന്തിനൊക്കെ കൃത്യമായിട്ട് ഡിഫൻസിനോടൊക്കെ വളരെയധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടൊക്കെയാണ് അദ്ദേഹം ആ ഒരു ബോൾ ജഡ്ജ് ചെയ്യണതും ബോൾ കളക്ട് ചെയ്യണതൊക്കെ. ആ ഒരു ആ ഒരു രീതി Blasters ഇൻ്റെ ഇന്നത്തെ വിജയത്തിൽ വളരെ നിർണായക ഘടകം തന്നെയായിരുന്നു. പിന്നെ ഡിഫൻസ് ലൈൻ കറക്റ്റായി പക്ക ലൈൻ ചെയ്തുകൊണ്ട് നന്നായി മോഹൻ ബഗാനെ ഡിഫെൻഡ് ചെയ്ത് നിന്നു. അവസാനം ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇന്നത്തെ മത്സരം Blasters തെളിയിക്കുകയാണ്. ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞാലും അതിനെങ്ങനെ നിലനിർത്തണമെന്നും Blasters ഇനെ അറിയാമെന്ന് അടിവരയിട്ട് തെളിയിക്കുകയാണ്. എന്തൊക്കെയായാലും യുവാൻ ഫെറൻഡോടെ അല്ലെങ്കിൽ പഴയ കുറേ പ്രതാപങ്ങൾ വിളിച്ച് പറയുന്ന മോഹൻ ബഗാനെ Blasters അങ്ങ് അവിടെ പോയി തീർത്തെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം.